എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സോയ ചങ്ക്സിലെ അത് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ചക്കയുടെ കാലമായതുകൊണ്ട് ചക്കക്കുരുവൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. സോയ ആണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആണ്. ചക്കക്കുരു അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി കോമ്പിനേഷനാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ഡിഷിന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഇതിനകത്ത് തേങ്ങയൊന്നും നമുക്ക് ആവശ്യമില്ല, അല്ലാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാം, ചപ്പാത്തിയുടെയും പൂരിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഞാനും വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റുള്ള ഒരു കറിയായിരിക്കും. നല്ല ടേസ്റ്റാണ്. ഞാനിത് ചോറിൻ്റെ കൂടെയാണ് കൂട്ടി കഴിച്ച് നോക്കിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ.
ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് കുറച്ച് സമയം വേണം. ഒരു 10ഓ 12ഓ ഒക്കെ എടുത്താൽ മതി. ഇത് ഓരോന്നും ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
ചക്കക്കുരു പുറത്തെ പോള കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു 10-12 ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. സോയാ ചങ്ക്സും ഒരു 3-4 വട്ടം ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് പിന്നെ ഒരു 3-4 വട്ടം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ടേക്കുകയാണ്. ഇത് ഒരല്പം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം.
കുക്കറിൽ വെച്ച് ഒരു വിസിലേ വരുത്തിയുള്ളൂ. ആദ്യം ചക്കക്കുരു ഒന്ന് കുറച്ച് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. അത് എന്നിട്ട് ഒരു വിസിലും കൂടി വരുത്താൻ മതിയാവും.
ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഈ ചക്കക്കുരു നമ്മൾ കുക്കറിലിട്ടതിന് ശേഷം ഒരു വിസിലടിപ്പിച്ചു. അത് കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ദേ സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു വിസിലും കൂടി വരുത്തിയാൽ മതി. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു വെച്ചിരുന്നതാണ്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ 2 പച്ചമുളക് അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ഇത് നല്ലതുപോലെ ഇളക്കി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റണം. 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വാടിക്കിട്ടണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇനി അല്പം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചക്കക്കുരുവും സോയാ ചങ്കും വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് അതുകൊണ്ട് ഒരു അല്പം ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നില്ല, അതുകൊണ്ട് ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ പൊടിച്ച ഗരം മസാലയാണ്, അതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. ഇനി നമ്മൾ ടൊമാറ്റോയുടെ പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുത്തു. ടൊമാറ്റോ പേസ്റ്റ് ആകുന്നതിന് മുമ്പ് കുറച്ച് കഷ്ണങ്ങൾ ഞാനിവിടെ എടുത്തു വച്ചിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണമെന്നുള്ളതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഇനി നമുക്ക് ഇവിടെ തയ്യാറാക്കി വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, എങ്കിലും ഒന്ന് ആ ഇതിൽ ഇതൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. നേരത്തെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നല്ല എരിവും ഒക്കെ ഉണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എരിവൊക്കെ പാകത്തിനുണ്ടോയെന്നും കൂടി നോക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ.
നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. മസാലയുടെ ഒരു നല്ല മണവും വരുന്നുണ്ട്.
ഇനി മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് അതുകൂടി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരല്പം നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് പഞ്ചസാര, ഇതിൻ്റെ എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി കറിയാണ്. സോയയും ചക്കക്കുരുവും കൂടി വെച്ചിട്ടുള്ള കോമ്പിനേഷൻ കണ്ടില്ലേ? നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും അവൈലബിൾ, പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.